കുന്നംകുളത്തെ രാഷ്ട്രീയ ചരിത്രത്തിൽ തലയെടുപ്പോടെ പ്രവർത്തിച്ച നേതാവായിരുന്നു ബാബു എം പാലിശ്ശേരി. സാമൂഹിക സാംസ്കാരിക കലാരംഗത്തും നിറസാന്നിധ്യമായിരുന്ന ബാബു എം പാലിശ്ശേരി കുന്നംകുളത്തിന്റെ കായിക ചരിത്രം പശ്ചാത്തലമാക്കിയ സിനിമയിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. കുന്നംകുളത്തിന്റെ സ്വന്തം കായിക വിനോദമാണ് ഓണത്തല്ല്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഉമ്മർ മുഹമ്മദ് കഥയും തിരക്കഥയും രചിച്ച് പ്രകാശൻ കുഞ്ഞൻ സംവിധാനം നിർവഹിച്ച മൂന്നാം നാൾ എന്ന ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തിന് ബാബു എം പാലിശ്ശേരി വേഷമിട്ടിട്ടുണ്ട്. MLA ആയിരുന്ന ബാബു എം പാലിശ്ശേരി ഓണത്തല്ലിന്റെ ആശാനായിട്ടായിരുന്നു അഭിനയിച്ചത്. ഇതിനുവേണ്ടി ഓണത്തല്ലിന്റെ പ്രാഥമിക പാഠങ്ങൾ പഠിക്കുകയും തികഞ്ഞ മെയ്വഴക്കമുള്ള അഭ്യാസിയെപ്പോലെ അഭിനയിക്കുകയും ചെയ്തു. ആകാരവും ഗൗരവഭാവവും കഥാപാത്രത്തിന് അനുയോജ്യമായിരുന്നതിനാൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു.
എന്നെ തോൽപ്പിക്കാൻ നീ പുതിയ അടവുകൾ പഠിച്ചു വരണം ശങ്കര. കഴിഞ്ഞ 15 ആണ്ടുകളായി എന്റെ ശരീരത്തിലൊന്ന് തൊടാൻ ഒരുത്തനും കഴിഞ്ഞിട്ടില്ലടാ.
നാടകം ഉൾപ്പെടെയുള്ള കലാസാംസ്കാരിക രംഗങ്ങളിലും നിറസാന്നിധ്യമായിരുന്നു ബാബു എം പാലിശ്ശേരി. ആഴത്തിലുള്ള വായനാശീലവും ഗ്രന്ഥശാല പ്രവർത്തനവും വാക്ചാതുര്യം നിറഞ്ഞ പ്രസംഗശൈലിയും അദ്ദേഹത്തെ കൂടുതൽ ശ്രദ്ധേയനാക്കി. റിട്ടയേർഡ് ഇൻകം ടാക്സ് ഓഫീസറായ കൊടുമുണ്ട പുല്ലാന രാമൻ നായരുടെയും കൊരട്ടിക്കര മുള്ളത്ത് അമ്മിണിയമ്മയുടെയും മൂത്ത മകനായി ജനിച്ച ബാബു എം പാലിശ്ശേരി 1980-ൽ ഡിവൈഎഫ്ഐയിലൂടെയാണ് പൊതുപ്രവർത്തന രംഗത്തെത്തിയത്. യുവജന പോരാട്ടങ്ങളിലും ബാബു എം പാലിശ്ശേരി ശ്രദ്ധേയ സാന്നിധ്യമായിരുന്നു. മന്ത്രിമാരെ തെരുവിൽ തടഞ്ഞ പ്രക്ഷോഭം ഉൾപ്പെടെ ഒട്ടേറെ സമരങ്ങൾക്ക് നേതൃത്വം നൽകുകയും പോലീസിന്റെ ക്രൂരമായ മർദ്ദനങ്ങൾക്ക് ഇരയാവുകയും ചെയ്തു. കുന്നംകുളം മണ്ഡലത്തിൽ നിന്നും 2006-ൽ ജില്ലയിലെ ചരിത്ര ഭൂരിപക്ഷത്തോടെ ആദ്യമായി നിയമസഭയിലെത്തി. 2011-ൽ തിളക്കമാർന്ന വിജയം ആവർത്തിച്ചു. MLA എന്ന നിലയിൽ കുന്നംകുളം മണ്ഡലത്തിൽ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കാൻ ക്രിയാത്മകമായി പരിശ്രമിച്ച അദ്ദേഹം ജനങ്ങൾക്കിടയിലും പ്രിയപ്പെട്ടവനായിരുന്നു. കുന്നംകുളത്തിന്റെ വികസനങ്ങൾക്ക് അടിത്തറ പാകിയതും ബാബു എം പാലിശ്ശേരിയാണെന്ന് നിസ്സംശയം പറയാം. TCV News, Erumapetty.